നെല്ലിയാമ്പതി യാത്ര തുടങ്ങുന്നത് പാലക്കാട് KSRTC സ്റ്റാൻഡിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ യാത്രക്കാരെല്ലാവരും ഭയങ്കര ആക്റ്റീവാണ്. എല്ലാവരും കളിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, പാട്ടുകൾ പാടുന്നുണ്ട്, രസിക്കുന്നുണ്ട്. നമ്മൾ KSRTC ബസ്സിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നെല്ലിയാമ്പതിക്കുള്ള എൻട്രൻസിലെത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ രണ്ട് സൈഡുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് അവിടുത്തെ നല്ല ഭംഗിയുള്ളൊരു മലയാണ്. അവിടുത്തെ ഒരു നല്ല കോടമഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് വൈകിയത് കൊണ്ട് ഇത്തിരി വെയിലുണ്ടായിരുന്നു എന്ന് മാത്രം. ഇതേ കൊണ്ടൊരു ആനക്കൂട്ടം നിൽക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ആ മലയുടെ മുകളിലായിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ദൂരെ നിന്നുള്ളൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നമ്മളിങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്തിട്ടാണ് നമ്മളത് കണ്ടത്. ഇത് ആ മലയുടെ തന്നെ വേറൊരു ഭാഗമായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. താഴെയൊക്കെ നല്ല മരങ്ങൾ നിൽക്കുന്നു, മുകളിലേക്ക് പോകുന്നു, മരത്തിൻ്റെ അളവ് കുറയുന്നു. അതാ ഒരു കുരങ്ങൻ നിന്നിട്ട് ഇങ്ങനെ മാന്തിയും കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്ത് പേനെന്താ നോക്കുകയാണ് ആശാൻ ഇരുന്നിട്ട്. ഓക്കെ, അപ്പം അങ്ങനെ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് രണ്ട് സൈഡും കാണാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ KSRTCയുടെ മുന്നിൽ ഇരുന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. നല്ല രസമാണ്. ഭംഗി രണ്ട് സൈഡും ഓക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിൽ ധാരാളം മരങ്ങളുണ്ട്. നല്ല നല്ല തിക്കായിട്ടുള്ള കാട് തന്നെയാണ് കേട്ടോ. അന്ന് കാര്യമായിട്ട് കോട ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചെറിയൊരു വെയിൽ കാണാനായിട്ട് സാധിക്കും. മറ്റേത് ഇവിടെയൊക്കെ ഭയങ്കര തണുപ്പുള്ളൊരു ഏരിയ തന്നെയാണ്. നമുക്കത്ര വെയിലിൻ്റെ ചൂട് അങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കാരണം ചെറിയ തണുപ്പുള്ളതുകൊണ്ട് ചൂട് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ വ്യൂ കാണാനായിട്ട്. താഴെ കുഞ്ഞു കുഞ്ഞു പൊട്ടുകൾ പോലെ കാണുന്നത് ഓരോ വീടുകളും ബിൽഡിങ്ങുകളും എല്ലാമാണ്. നല്ല രസമുള്ള കാഴ്ച തന്നെയാണ് അത്. അപ്പോൾ നമ്മളിങ്ങനെ സൂം ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് അത്രയും അടുത്തുനിന്ന് കാണാൻ അടുത്തുനിന്ന് കാണുന്നത് പോലെ നമുക്ക് തോന്നുന്നത് കേട്ടോ. അത്രയും താഴെ തന്നെയാണ്. ഇതാ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിയിലെ ചില കാഴ്ചകളാണ്. ധാരാളം മരങ്ങൾ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ തേയിലത്തോട്ടം കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഒരുപാട് KSRTC ബസ്സുകൾ നെല്ലിയാമ്പതിക്കും വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ ആയിട്ട് യാത്ര നടത്തുന്നുണ്ട്. അപ്പോൾ അതുപോലെ ദേ വേറൊരു KSRTC bus ഉല്ലാസയാത്രയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടി സൈഡ് കൊടുക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ പിന്നെ നമ്മൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് പിന്നെ പോയി നമ്മൾ ഓറഞ്ച് ഫാമിലേക്കാണ്. അതുപോലെ തന്നെ വെജിറ്റബിൾ ഫാം ആൻഡ് ഓറഞ്ച് ഫാമാണ് അവിടെ നെല്ലിയാമ്പതിയിൽ. അതിൻ്റെ ഉള്ളിൽ ധാരാളം ചെടികളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ ഓറഞ്ചിൻ്റെ തൈകൾ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കാര്യമായിട്ട് അതിങ്ങനെ വിളവെടുത്ത് നിൽക്കണ ഓറഞ്ച് തൂങ്ങി നിൽക്കണമെന്ന് നമുക്ക് കാണാൻ പറ്റിയില്ല, കാരണം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ അവിടുത്തെ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ കണ്ടത് അവിടുത്തെ ഒരു ചാമ്പമര തണലാണ്. അതെനിക്ക് അവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു കേട്ടോ. ധാരാളം വെറൈറ്റി ആയിട്ടുള്ള ചാമ്പത്തൈകൾ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ തണലത്ത് പോയിരിക്കുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. കുറച്ച് സ്ഥലം തന്നെ അവർ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് ആളുകൾ കുടയൊക്കെ ചൂടിയിട്ടാണ് നടക്കുന്നത്.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുറച്ചിങ്ങനെ നടന്ന് കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ പിന്നെ അവിടെ ഒരു ഏറുമാടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് എനിക്ക് അവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്കിഷ്ടമായത്. അവിടുത്തെ ഒരു ഏറുമാടം ഉണ്ടായിരുന്നു. അത് ഞാൻ ആദ്യമായിട്ടാണ് ഏറുമാടത്തിൽ കയറുന്നത്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചെടികളൊക്കെ അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചില ചെടികളൊന്നും അങ്ങനെ കാര്യമായിട്ട് പൂത്തിട്ടുണ്ടായിരുന്നില്ല. ഇതാ ഞാൻ പറഞ്ഞ ഏറുമാടം കണ്ടോ, വളരെ ഭംഗിയല്ലേ മുകളിലതിരിക്കുന്നത് കാണാൻ. എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഏതൊരു ആമ്പൽക്കുളം അവിടെ കാണുന്നുണ്ട്. അതിൽ ധാരാളം ആമ്പലിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അത് നല്ല കണ്ണിന് കുളിർമ തോന്നിയൊരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ആ അമ്പൽക്കുളത്തിൻ്റെ രണ്ട് സൈഡിലും അവരിങ്ങനെ ചെണ്ടുമല്ലി പൂ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. രണ്ട് സൈഡിലും അതിങ്ങനെ ഇരിക്കുന്നത് കാണാനായിട്ട്. അത് കുറേ ദൂരം അവർ ചെണ്ടുമല്ലി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ ധാരാളം പൂക്കളും ഉണ്ടായിരുന്നു കേട്ടോ. അതന്നെ കണ്ണിനൊരു കുളിർമയുള്ള കാഴ്ച തന്നെയായിരുന്നു അത് കേട്ടോ. ചെണ്ടുമല്ലി ആമ്പൽക്കുളത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ പരന്നിങ്ങനെ ഇരിക്കുന്നത് കാണാൻ തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. പിന്നെ ഓറഞ്ച് തോട്ടമാണെങ്കിൽ കൂടി അവിടെ നമുക്ക് അങ്ങനെ കാര്യമായിട്ട് ഓറഞ്ച് കാണാൻ സാധിച്ചില്ല. നേരത്തെ പറഞ്ഞ പോലെ അവിടെ വിത്തിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് പാകമായിട്ട് വന്നിട്ടൊന്നുമില്ല. പിന്നെ നമുക്കവിടെ പാഷൻ ഫ്രൂട്ട് കാണാൻ സാധിച്ചു. അതിൽ ധാരാളം പാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു തോട്ടം തന്നെ അവിടെയുണ്ട്. നമുക്ക് ആ പാഷൻ ഫ്രൂട്ട് തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാധിക്കും. നമുക്കങ്ങനെ ഒരു മുന്തിരിക്കോല തൂങ്ങി നിൽക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ നല്ല ഭംഗിയല്ലേ, അതുപോലത്തെ ഒരു ഫീൽ തന്നെ എനിക്ക് വന്നത്. നമ്മൾ ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ പോകാൻ പറ്റി. പിന്നെ ഇത് അവിടെയുള്ള വേറൊരു വ്യൂ പോയിന്റ് കേട്ടോ. നമ്മൾ KSRTC കണ്ടക്ടറും അതുപോലെ തന്നെ ഡ്രൈവറും ഭയങ്കര ആക്റ്റീവായിരുന്നു. അതുകൊണ്ട് നമുക്ക് നമ്മളൊപ്പം അവർ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ സ്ഥലങ്ങളും കാണിച്ചു തരാനും അവിടെ ഇറങ്ങിയിട്ട് അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു തരാനൊക്കെ അവർ ഭയങ്കര ആക്റ്റീവായിരുന്നു. ഇനി നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ വേണമെങ്കിൽ കൂടെ ആളില്ലെങ്കിൽ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത്രയും ദൂരത്ത് വരുന്ന ആൾക്കാരൊക്കെ നമ്മളൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കാനൊക്കെ കണ്ടക്ടർ ചേട്ടനും അതുപോലെ നമ്മുടെ ഡ്രൈവർ ചേട്ടനൊക്കെ നമ്മളൊപ്പം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോയത് കേശവൻപാറ പറഞ്ഞ വ്യൂ പോയിന്റ് കേട്ടോ. ഇതാണ് അവിടുത്തെ വ്യൂ. കുറച്ച് ദൂരം നടക്കാനുണ്ട്. നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ഒരു 8 മിനിറ്റോളം നമുക്ക് അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട് ഉള്ളിലേക്ക്. കുഴപ്പമില്ല, നമ്മൾ ചിരിച്ച് വർത്താനൊക്കെ പറഞ്ഞ് പോകുമ്പോൾ അത്ര ബുദ്ധിമുട്ടൊന്നുമല്ല. പിന്നെ കുറച്ച് നല്ല ടാറിട്ട റോഡൊന്നും അല്ല എന്ന് മാത്രം, ഒരു ഇടുങ്ങിയ വഴിയാണ്, അത് കല്ലിട്ട റോഡാണ്. അത് കൂടെ വേണം നമ്മൾ ആ കേശവൻപാറയ്ക്ക് പോകാനായിട്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ വ്യൂ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും നല്ല വ്യൂ ആണ്. അതിൻ്റെ മുകളിൽ കയറിയിട്ട് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നമ്മളത് പോയി കാണണം. ഇതാണ് അവിടേക്കുള്ള ആ ഒരു വഴി. അതാ കേശവൻപാറയ്ക്കുള്ള വഴിയാണ് ആ കാണുന്നത്. ഏകദേശം ദേ ഇങ്ങനത്തെ കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടാറിട്ട വഴികളാണ് അവിടെ കാണുന്നത്. പിന്നെ നമ്മൾ അടുത്ത് പോയത് പോത്തുണ്ടി ഡാമിക്കാണ്. ക്ഷമിക്കണം, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. ടാറിടാത്ത വഴികളായിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ കല്ലും മുട്ടിയൊക്കെ ഉള്ള വഴികളായിരുന്നു, ടാറിടാത്ത വഴികൾ തന്നെയായിരുന്നു. പിന്നെ പോയത് നമ്മൾ പോത്തുണ്ടി ഡാമിക്കാണ്. പക്ഷേ അവിടുത്തെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഫോണിൽ ചാർജ് ഓഫ് ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങളെന്തായാലും പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു തന്നെയാണ് കേട്ടോ KSRTC ഡിപ്പോയിലുള്ള യാത്ര. പാലക്കാട് നിന്ന് രാവിലെ 7 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 6:30 6:45 കൂടിയിട്ട് നമ്മളതിനെ തിരിച്ച് അവിടെ തന്നെ കൊണ്ടുവന്ന് എത്തിക്കും.
അതിൽ Seetharkund view point, Kesavampara view point, പിന്നെ പോത്തുണ്ടി ഡാം, പിന്നെ ടീ എസ്റ്റേറ്റ്, ഓറഞ്ച് ഫാം, അത്രയൊക്കെയാണ് അതിൽ ഉൾപ്പെടുന്നത്. അതിൽ ഏറ്റവും പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ AVTയുടെ ടീ എസ്റ്റേറ്റ് ഉണ്ട്. ആ ടീ എസ്റ്റേറ്റിൽ KSRTCക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ, വേറൊരു വണ്ടി അങ്ങോട്ട് കടത്തി വിടില്ല. അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ anyway, thank you for watching.